ബീജദാനം വഴി നൂറിലേറെ കുട്ടികളുടെ ജനിതകപരമായിട്ടുള്ള പിതാവാണ് താനെന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ ടെലഗ്രാമിൻ്റെ സിഇഒ ആയിട്ടുള്ള പവേൽ ദുരോവ് ഒരു റിപ്പോർട്ട് ഇറക്കുകയുണ്ടായി. നമ്മുടെ സമൂഹത്തിൽ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നൊരു പ്രവൃത്തിയാണ് ഈ ഒരു ബീജദാനം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഈ ഒരു ബീജദാനത്തെക്കുറിച്ചാണ്. അതിനു മുന്നേ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രവുമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറുമായി ഞങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പുരുഷ ബീജം ദാനം ചെയ്യുന്ന വ്യക്തിനെയാണ് ബീജദാതാവ് എന്ന് പറയുന്നത്. വന്ധ്യതയുള്ള വ്യക്തിക്കോ അതല്ലെങ്കിൽ കുട്ടികളുണ്ടാകാൻ ബുദ്ധിമുട്ടുള്ള ദമ്പതിമാർക്കോ ഈ ഒരു ബീജദാതാവിൽ നിന്നും പുരുഷബീജം സ്വീകരിച്ചിട്ട് ഗർഭധാരണം നടത്താനും അതുവഴി കുട്ടികളുണ്ടാകാനും കഴിയും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് മുതൽ അമേരിക്കയിൽ ഇത്തരത്തിലുള്ള കൃത്രിമ ബീജസങ്കലനം നടത്തി വരുന്നുണ്ട്. പുരുഷന്മാരിൽ ബീജോത്പാദനം തീരെ ഇല്ലാത്ത അവസ്ഥയിലോ അതല്ലെങ്കിൽ ഗർഭധാരണത്തിന് ആവശ്യമായിട്ടുള്ള ഗുണമേന്മയുള്ള ബീജങ്ങൾ ലഭിക്കാത്ത അവസ്ഥയിലോ ആണ് ഇത്തരം പ്രക്രിയയിലൂടെ ഗർഭധാരണം സാധ്യമാകുന്നത്. I V F, I U I, ICSI മുതലായ ടെക്നിക്കുകളിലൂടെയാണ് മിക്കപ്പോഴും ഇത്തരം ഗർഭധാരണം നടത്തുന്നത്. ഈ ഒരു ബീജദാതാക്കൾ പൊതുവെ അജ്ഞാതരായിരിക്കാം. അതുപോലെ വ്യക്തമായിട്ടുള്ള സ്ക്രീനിങ്ങിലൂടെ മാത്രമേ ബീജദാതാക്കളെ സെലക്ട് ചെയ്യുകയുള്ളൂ. പതിനെട്ടിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരും പുകവലി, മദ്യപാനം, മയക്കുമരുന്ന് മുതലായവയൊന്നും ഉപയോഗിക്കാത്തവരും നല്ല ആരോഗ്യമുള്ളവരും അതേപോലെ തന്നെ ജനിതകപരമായിട്ടുള്ള മറ്റ് അസുഖങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ അവരുടെ ബീജങ്ങൾ സ്വീകരിക്കുകയുള്ളൂ. ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഇത്തരം SPERM DONATION അഥവാ ബീജദാനം സ്വീകരിക്കുക എന്ന് നമുക്ക് നോക്കാം. AZOOSPERMIA ഉള്ള കേസുകളിൽ ചില ജനിതകപരമായിട്ടുള്ള കാരണങ്ങൾ മൂലം തീരെ ബീജം ഉൽപ്പാദിപ്പിക്കാത്ത അവസ്ഥയിലോ അതല്ലെങ്കിൽ മറ്റ് ചികിത്സകളെല്ലാം നടത്തിയിട്ടും തീരെ ബീജം ഉൽപ്പാദനം നടക്കുന്നില്ല എന്നുള്ള അവസ്ഥയിലോ അതുമല്ലെങ്കിൽ വൃഷണങ്ങളെ ബാധിക്കുന്ന ക്യാൻസർ അല്ലെങ്കിൽ മറ്റ് ട്രോമ മൂലം ഈ ഒരു ബീജോൽപാദനം ഇല്ലാത്ത അവസ്ഥയിലോ ഇത്തരം ബീജം ഡൊണേറ്റ് ചെയ്ത് സ്വീകരിക്കാറുണ്ട്. അതേപോലെ തന്നെ പുരുഷന്മാരില്ലാത്ത സ്ത്രീകൾക്കോ അല്ലെങ്കിൽ പുരുഷന്മാരെ കല്യാണം കഴിക്കാത്ത സ്ത്രീകൾക്ക് തന്നെ അമ്മയാകണം എന്നൊരാഗ്രഹമുണ്ടെങ്കിലോ അതുമല്ലെങ്കിൽ ലെസ്ബിയൻ കപ്പിൾസിനുമെല്ലാം ഇത്തരത്തിൽ ബീജസങ്കലനം വഴി നമ്മളുടെ ഗർഭധാരണം നടത്താറുണ്ട്. അതുമാത്രമല്ല, കുട്ടികളിലേക്ക് കൈമാറാൻ സാധ്യതയുള്ള ചില ഗുരുതരമായിട്ടുള്ള ജനിതക അസുഖങ്ങളുള്ള പുരുഷന്മാർക്ക് വേണ്ടിയും ഇത്തരത്തിൽ ബീജദാനം നടത്താറുണ്ട്. ഒരു കുഞ്ഞിനെ തങ്ങളുടെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്ന് അതിയായ ആഗ്രഹമുള്ളവർക്കും മറ്റ് ചികിത്സകളെല്ലാം ചെയ്തിട്ട് ഫലമൊന്നും കാണാത്തവർക്കും ഇത്തരം കൃത്രിമ ബീജസങ്കലനത്തിലൂടെ കുട്ടികളുണ്ടാകുന്നത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്.